അവൻ എഴുന്നേറ്റ് നടക്കാവോ അതോ ആരെങ്കിലും നടത്തിക്കണോ ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്നെ വന്നിരിക്കുന്നു ആ തന്ന കപ്പേരി ആട്ടം വന്നിരിക്കുന്നു ചക്കാട്ടം പോയിരുന്നു ഒരു സഹായത്തിനൊരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കണ്ടിരിക്കുന്നു വീട്ടിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം അതോ ഇല്ലാപ്പിന് പ്രയോജനം ഉണ്ട് ോപനെ കാണാന്നു പോണം കേട്ടാ പോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞല്ലേ തമാശ മോനെ അമ്മ പിടിക്ക എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല ആയി പോയില്ലേ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകല് ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണീനെങ്ങോട്ട് വിളിച്ച കേട്ടമ്മേ അയ്യോ അത് പറയാൻ മറന്നുപോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളി തമാശ പറഞ്ഞേ ഞാൻ ഞാൻ വെച്ചിട്ടുണ്ട് ഓ അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പോക്കോ ഞാൻ വന്നേക്കാം വാ മനുഷ്യ ഈ മനുഷ്യൻ തല്ലി ചോദിച്ചു മേടിക്കും അവൻ പെണ്ണ് കാണാൻ നന്നായി അതെന്താ നോക്കൊരു മാറ്റും എടി അവൻ ഒരു വെടി കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടൊരു ചക്ക വീഴും എന്റെ കർത്താവേ ഒന്ന് വീഴ്ച ചക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ളൊരാണിന് വേമ്പനാട്ടുകായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മേം മരിച്ച പിന്നെ പടുത്തു നിർത്തി ആലപ്പുഴയിലെ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഡ് കൊല്ലം അത് കഴിഞ്ഞിക്ക് മാമച്ചൻ വിട്ടത് അതും അടുത്ത് അവൾ പോലോ ഒരു പണി വിളിച്ചതാ പേർക്കും ഒരു പണിയായിക്കോട്ടെ കരുതി ജലജക്ക് മണിയന് ഇഷ്ടോ എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വയ്ക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ ഞാൻ കഴിക്കാത്തോണ്ട് ചോദിക്കുന്നു അകത്ത് ഇവൻ ഇത്ര ധൃതി പിടിച്ചില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്ക എന്തിനും ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ട വിരുന്നുകാരും ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാനോ

ഇല്ല പണ്ട് ഷൂട്ടിങ്ങിന് വന്നപ്പോ പരിചയപ്പെടാൻ പോയതാ പറ്റിയില്ലോ ആശം പിടിക്കാൻ ഇന്ന് എനിക്ക് നാടകം ഉണ്ടല്ലോ പുതിയ ഡാൻസ് ഗാനം പടത്തിൽ എന്റെ മനസ്സിലാഗ്രഹ അത് നീ ഞാൻ ഇവളെ കൊണ്ട് ഒരു കാര്യം വരാൻ വാ വാ വരാമേ എന്താടി പറയാം ഗോപന് ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണും ഇതാവുമ്പഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയെന്താളിക്കുവോ നമ്മൾ രക്ഷപ്പെടും ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാൻ വാക്ക് കൊടുത്ത അമ്മ പോവരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ എന്നിട്ട് മര്യാദകളൊന്നും ഇതുവരെ പോലും നമുക്ക് ഗസ്റ്റില്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോവേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിംഗിലാ ഇപ്പൊ വിളിക്കും അവന് മരപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നെ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവിടെ ഡാൻസ് ഉണ്ടാവുമോ ഉണ്ടാവും ഉറപ്പാണോ ആ ഹലോ ആ ഗസ്റ്റ് ഉണ്ട് വൈകിട്ട് ഞാൻ വിമന ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകമുണ്ട് നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് മാറ്റം ഉണ്ടെന്നോ എനിക്കോ എന്റെ കണ്ണിലേക്ക് നോക്കിക്കേ ഈ പെണ്ണിന്റെ ഒരു കാര്യം ആ ഗോപനെത്തി എടി ഞാനും കൂടെ വരാ നിന്നെ തനിച്ച് വിട്ടിരുന്ന നിന്റെ അമ്മ അറിഞ്ഞ കുരേഷന്റെ ബോട്ടിലായിരുന്നു ഒറ്റയ്ക്ക് ഞാൻ ഒറ്റക്ക് അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി എന്നാ ശരി റ്റാറ്റ ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റ് ഇല്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്